THRISSUR അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ ജനവാസ മേഖലയിൽ രണ്ടാഴ്ചയായി കാട്ടുകൊമ്പൻ വിലസുന്നു. കാട്ടാന വീട്ടുവളപ്പിലെ കൃഷി നശിപ്പിക്കുകയും ആളുകൾക്ക് നേരെ പാഞ്ഞടുക്കുകയും ചെയ്യുന്നതിനാൽ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്.
ചാലക്കുടി പുഴ കടന്നെത്തിയ കാട്ടുകൊമ്പൻ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. വീട്ടുവളപ്പുകളിലെത്തി കൃഷി ഉൾപ്പെടെ നശിപ്പിക്കുന്ന കാട്ടുകൊമ്പൻ നാട്ടുകാർക്ക് നേരെയും പാഞ്ഞടുക്കുന്നുണ്ട്. ജനവാസ മേഖലയിൽ നിന്നും അടിക്കടി ചാലക്കുടി അതിരപ്പള്ളി പാതയിലേക്ക് ഇറങ്ങുന്ന കാട്ടാന റോഡിലൂടെ നടക്കുന്നതും പതിവാണ്. നാട്ടുകാർ റോഡിലിറങ്ങി ഇരുവശങ്ങളിലെയും വാഹനങ്ങൾ തടഞ്ഞു നിർത്തി മുന്നറിയിപ്പ് നൽകുന്നതിനാലാണ് ആളപായം ഒഴിവാകുന്നത്. ആനയിറങ്ങുന്ന സമയങ്ങളിൽ വനപാലകരെ വിവരമറിയിച്ചാൽ എത്തുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തെങ്ങ് മറിച്ചിട്ടു, എൻ്റെ വാഴ കൊണ്ടുപോയി. ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. വനംപാലകരുടെ ഭാഗത്ത് നിന്ന് വലിയ ഒരു സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം ഞാൻ അവിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്ന സമയത്ത് ഞാനിതിനെ വണ്ടി തടഞ്ഞു നിർത്തുന്ന സമയത്ത് അവൻ ഇറങ്ങി വരുന്ന സമയത്ത് ഇവൻ ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയുണ്ടായത്. അപ്പോൾ ഇതേപോലുള്ള ആക്രമണകാരിയായ ആനയെ ഈ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എത്രയും പെട്ടെന്ന് മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി ഉൾക്കാട്ടിൽ കൊണ്ടുപോയി വിടുകയോ തുരത്തി ചാലക്കുടി പുഴ കടത്തി ഉൾക്കാട്ടിലേക്ക് വിടുകയോ ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Thrissur.